മരുഭൂമിയിലെ രാജാവായിട്ടുള്ള ലാൻഡ് ക്രൂസറിന്റെ എക്കാലത്തെയും എതിരാളി, നിസാൻ പെട്രോളിന്റെ പേടി സ്വപ്നം, ഓഫ് റോഡ് ഭ്രാന്തന്മാരുടെ ഇഷ്ടവാഹനം, ലോകത്തെ തന്നെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഓഫ് റോഡ് ചാമ്പ്യൻഷിപ്പിലെ വിജയ്, the one and only Mitsubishi Pajero. 1973-ൽ പുറത്തിറങ്ങി ഈ കാലഘട്ടത്തിലും ലാൻഡ് ക്രൂസറിനേറ്റും പെട്രോളിനേറ്റും കടപിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പത്തെ ഈ അവരുടെ ഫീച്ചേഴ്സിനൊക്കെ കടത്തി വെട്ടാൻ ഇവൻ ഈ എന്ന കൊമ്പനെ കൊണ്ട് കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ പേര് എന്ന് പറയുന്നത് മിത്സുബിഷി പജീറോ അത് തന്നെ ആയിരിക്കും. ഇവന്റെ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെയാണ്. കിരീടം വെക്കാത്ത രാജാവ്. ആ കിരീടം വെക്കാത്ത രാജാവ് 2007 മോഡൽ നമ്മളത്തൊന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. ബോഡി ഭാഗങ്ങൾ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ബോഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇന്റീരിയർ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല പക്കയായിട്ടുള്ള ഇന്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫോർ വീൽ ഡ്രൈവിൽ വരുന്ന മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനം. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഒരു 90 ശതമാനത്തോളം ഉണ്ട്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് ആണെന്നുണ്ടെങ്കിൽ കേരള രജിസ്ട്രേഷൻ ആക്കി 5,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ. വേണ്ടവർ എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനി ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ റെലീഷ് വിത്ത് മാലിക് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കയറി കണ്ടോക്കിയാൽ മതിട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലെയുള്ള നല്ല നല്ല വണ്ടികളും വണ്ടികളുടെ വീഡിയോസും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. Okay, bye.